ക്ഷമിക്കണം, ഞാൻ നിമിഷപ്രിയയ്ക്കൊപ്പമല്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോയിൽ എന്റെ പ്രിയ സുഹൃത്ത് ശ്രീജിത്ത് Panicker nimishapriya ഒരു കൊടും കുറ്റവാളിയാണെന്നും അവർ വധശിക്ഷയ്ക്ക് യോഗ്യയാണ് എന്നും ഉള്ള തരത്തിലുള്ള കുറെ വാദങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് സർ. ആ വാദങ്ങളൊക്കെയും സത്യത്തിൽ ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്ന വാദങ്ങളാണോ എന്ന് ഞാൻ സംശയിച്ചു പോവുകയാണ്. ആദ്യമായി യമനെക്കുറിച്ചോ ഹൂത്തികളെക്കുറിച്ചോ കൊല്ലപ്പെട്ട തലാലിനെക്കുറിച്ചോ അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ചോ എന്റെ പ്രിയ സുഹൃത്ത് മോശമായി ഒന്നുമേ പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം വളരെ ബഹുമാനപൂർവ്വം അനുസ്മരിച്ചുകൊണ്ടാണ് സർ ഞാൻ എന്റെ സംഭാഷണം തുടരാൻ ആഗ്രഹിക്കുന്നത്. ആമുഖമായി തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഈ കേസിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ച ഇടപെടൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടായി എന്ന് അദ്ദേഹം പറയുന്നു. രണ്ടാമതായി അദ്ദേഹം പറയുന്നു, അതിൽ കാന്തപുരം ഉസ്താദിന്റെ ഇടപെടൽ ഉണ്ടായതായി അറിയുന്നു എന്ന്. അതായത് കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ഈ കാര്യത്തിൽ കൃത്യമായി ഉണ്ടായി എന്ന് അദ്ദേഹത്തിന് വ്യക്തമായ ബോധ്യമുണ്ട്. ആ വിവരം അദ്ദേഹത്തിന് എവിടെ നിന്നാണ് ലഭിച്ചത് എന്ന് അദ്ദേഹം ഒന്ന് വ്യക്തമാക്കണം എന്നുകൂടി ആഗ്രഹിക്കുകയാണ് സർ. കൃത്യമായ രേഖകൾ എന്തെങ്കിലും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടോ? അതോ അതിനുള്ള കൃത്യമായ രേഖ എവിടെയെന്ന് ചോദിക്കുമ്പോൾ, ഇവിടെ എവിടെ രേഖ എന്ന് ചോദിക്കുമ്പോൾ ദാണ്ഡരേഖ എന്ന മട്ടിലുള്ള ഉത്തരം ശ്രീ ശ്രീജിത്ത് Panicker എന്ന എന്റെ സുഹൃത്ത് പറയുമോ എന്ന സംശയം ആദ്യമായി ഉന്നയിക്കുകയാണ്. രണ്ടാമതായി, ഇന്ത്യ ഗവൺമെന്റ്, കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ശ്രീ ശ്രീജിത്ത് പണിക്കരുടെ അഭിപ്രായ പ്രകാരം ഇന്ത്യ ഗവൺമെന്റ് ഇന്ത്യയിലെ 140 കോടി മനുഷ്യർക്ക് ഒരു തെറ്റായ സന്ദേശം നൽകുന്നുണ്ട് എന്നും കേന്ദ്ര സർക്കാരിന്റെ നീതിബോധം എന്ന് പറയുന്നത് അത് ഒരിക്കലും ശരിയായൊരു നീതിബോധമല്ല എന്നും അതൊരു കുറ്റവാളിക്കൊപ്പമുള്ള ഒരു നീതിബോധമാണ് എന്നും അങ്ങനെയുള്ളൊരു കടുത്ത അഭിപ്രായം എന്റെ സുഹൃത്തിനുണ്ടോ എന്നറിയാൻ എനിക്ക് താല്പര്യമുണ്ട് സർ. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ പോലെ ലോകത്തിന് തന്നെ ഏറെ കാര്യങ്ങളിൽ മാതൃകയായ ഒരു രാജ്യം ഇന്ത്യയിലെ ജനങ്ങൾക്ക് മാത്രമല്ല സർ, ലോകത്തെ കോടാനുകോടി ജനങ്ങൾക്ക്, യമനിലെ ജനങ്ങൾക്കടക്കം ഒരു തെറ്റായ സന്ദേശം നൽകുന്നു എന്ന വാദവും കൃത്യമായിട്ടും എന്റെ സുഹൃത്ത് ഉറപ്പിക്കുന്നുണ്ടോ എന്നറിയാൻ താല്പര്യമുണ്ട്. മറ്റൊരു കാര്യം, കാന്തപുരം ഉസ്താദിന്റെ നീതിബോധം അടക്കം ഈ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന chandioommen MLAയുടെ നീതിബോധത്തെ വരെയാണ് ശ്രീ ശ്രീജിത്ത് Panicker ചോദ്യം ചെയ്യുന്നത്. സർ, kanthapuramusthad ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്നത് ഇസ്ലാം സ്നേഹത്തിന്റെയും മാപ്പ് കൊടുക്കലിന്റെയും ഒക്കെ മതമാണ്, അത് പ്രതികാരത്തിന്റെ മാത്രം മതമല്ല എന്നുകൂടിയാണ്. ഇങ്ങനെയൊരു കൊലപാതകം നടന്നു, ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് ഇസ്ലാമിന്റെ വിധി, ആ വിധി പ്രകാരം ക്ഷമിച്ചു കൊടുക്കാനുള്ള ഒരു വ്യവസ്ഥ കൂടി ഇസ്ലാമിലുണ്ട്. ആ വ്യവസ്ഥ എങ്ങനെ ഉപയോഗിക്കാം എന്നാണ് ശ്രീ kanthapuramusthad അതിനെക്കുറിച്ചാണ് ആലോചിക്കുന്നതെങ്കിൽ, അങ്ങനെയല്ല അത് പ്രതികാരത്തിന്റെ മതമാണെന്നോ അല്ലെങ്കിൽ അത് പ്രതികാരം മാത്രമാണ് അവിടെ അതിന് പ്രതിവിധിയായിട്ടുള്ളതെന്നോ ആ പ്രതികാരം ഏറ്റുവാങ്ങാൻ nimishapriya എന്ന പെൺകുട്ടി സർവാത്മന യോഗ്യയാണ് എന്നൊക്കെയാണോ എന്റെ സുഹൃത്ത് പറയുന്നത് എന്നുകൂടി എനിക്ക് സംശയമുണ്ട് സർ. അതായത് കാന്തപുരം ഉസ്താദിന്റെ നീതിബോധത്തെ എന്റെ സുഹൃത്ത് വെല്ലുവിളിക്കുന്നു, അല്ലെങ്കിൽ ആ നീതിബോധം തെറ്റാണ് എന്ന് പറയാൻ ശ്രമിക്കുന്നു. ഒപ്പം കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, നേരത്തെ പറഞ്ഞതുപോലെ കേന്ദ്ര സർക്കാർ കേരളത്തിലേക്ക് വന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ജോൺ ബ്രിട്ടാസ് MP, അങ്ങനെ നിരവധി പേർ സർ, പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ളവർ, ഷാഫി പറമ്പിലും അതുപോലെ chandioommen MLA-യും അടക്കമുള്ള യശശരീരനായ ഉമ്മൻചാണ്ടി, അദ്ദേഹത്തിന്റെ കുടുംബം, ഇവർക്കൊക്കെ ഉള്ള നീതിബോധം എന്ന് പറയുന്നത് കുറ്റവാളിക്കൊപ്പം നിൽക്കുന്ന നീതിബോധമാണ് എന്ന് എന്റെ പ്രിയ സുഹൃത്ത് അദ്ദേഹത്തിന്റെ വീഡിയോയിലൂടെ പറഞ്ഞു വെക്കുകയാണ് സർ. അദ്ദേഹത്തിന്റെ വാദങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് എന്റെ സുഹൃത്തിനോട് എനിക്ക് ചോദിക്കാനുള്ള ചെറിയ ചില ചോദ്യങ്ങളുണ്ട്. ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട്. ഒന്ന്, ഈ കഥയിൽ ഇപ്പോ nimishapriya പറയുന്ന ഒരു കാര്യങ്ങളും നമ്മൾ വിശ്വസിക്കുന്നില്ല എന്ന് തന്നെ ഇരിക്കട്ടെ, വാദത്തിനു വേണ്ടി എന്റെ പ്രിയ സുഹൃത്ത് പറയുന്നത് പോലെ ഒരു കൊലക്കേസിൽ പ്രതിയായി കഴിഞ്ഞാൽ സ്വാഭാവികമായും പിന്നീട് അവരുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി എന്ത് തരത്തിലുള്ള കഥകളും ചിലപ്പോൾ പ്രതിസ്ഥാനത്തുള്ളവർ പറഞ്ഞേക്കാം. nimishapriya പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് അതുകൊണ്ട് തന്നെ മുഖവിലക്ക് എടുക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കാം. അങ്ങനെയാണെങ്കിൽ പോലും ഈ ലോകത്ത് ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ഹനാൻ എന്നൊരു കഥാപാത്രം ഉണ്ടല്ലോ സർ. എന്തുകൊണ്ടായിരിക്കും nimishapriya എന്നൊരു മലയാളി യുവതിയെ യമൻ പോലെ ഒരു രാജ്യത്ത് യമനിലെ ഒരു പൗരനുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ അവിടുത്തെ ഒരു യുവതി സഹായിക്കാൻ തയ്യാറായത്? nimishapriya പറയുന്ന കഥ പ്രകാരം ഒരു നല്ല മനസ്സുള്ള ഒരു ജയിൽ ജീവനക്കാരൻ കൂടിയുണ്ട്, ഒരു ഉദ്യോഗസ്ഥൻ കൂടിയുണ്ട്. അത് വേണമെങ്കിൽ nimishapriya പറയുന്നൊരു കള്ളമാണ് എന്ന് അങ്ങനെ വിശ്വസിച്ചാൽ തന്നെ, വാദത്തിനു വേണ്ടി അത് അംഗീകരിച്ചാൽ തന്നെ, ഹനാൻ എന്ന് പറയുന്ന കഥാപാത്രം എങ്ങനെയാണ് സർ നിമിഷപ്രിയയെ സഹായിച്ചുകൊണ്ട് ഇപ്പോഴും ജയിലിൽ കിടക്കുന്ന ഈ ഒരു യാഥാർത്ഥ്യമായി ഇപ്പോഴും നിലനിൽക്കുന്നത് എന്ന് എന്റെ സുഹൃത്ത് മനസ്സിലാക്കണമെന്ന് കൂടി ഞാൻ പറയുകയാണ് സർ. ഹനാൻ എന്ന യുവതി തനിക്ക് യാതൊരു ഉപകാരവുമില്ലാത്ത കാര്യത്തിനു വേണ്ടി ജീവപര്യന്തം ജയിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന കാര്യം കൂടി എന്റെ സുഹൃത്തിനെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് സർ. ശ്രീജിത്ത് പണിക്കർ എന്ന എന്റെ സുഹൃത്തിനോടുള്ള എന്റെ ഒരു ചോദ്യം, അദ്ദേഹം ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്ത് വെച്ച് ഇങ്ങനെ ബോധപൂർവം ഒരാളെ കൊലപ്പെടുത്തിയാൽ അദ്ദേഹത്തിനൊപ്പം ആ നാട്ടിലെ ആ രാജ്യത്തെ ഏതെങ്കിലും ഒരു പൗരന്റെ സഹായം ഉണ്ടാകുമെന്ന്, അദ്ദേഹത്തിനൊപ്പം ഏതെങ്കിലും ഒരു പൗരൻ നിൽക്കും എന്ന് ശ്രീ ശ്രീജിത്ത് പണിക്കർ കരുതുന്നുണ്ടോ? ഇനി പോകട്ടെ, അദ്ദേഹത്തിന്റെ നാട്ടിൽ കേരളത്തിൽ അദ്ദേഹം ഇങ്ങനെ ഒരു കൊലപാതകം ചെയ്താൽ അതിന് ബോധപൂർവമാകട്ടെ അല്ലാതെയാകട്ടെ അദ്ദേഹത്തിനൊപ്പം അദ്ദേഹത്തിന്റെ ഏതെങ്കിലും സുഹൃത്തുക്കൾ സ്വന്തം ജീവൻ അപകടത്തിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുമോ എന്നറിയാനും താല്പര്യമുണ്ട് സർ. അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകൾ കടമെടുത്തു പറഞ്ഞാൽ അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹം ചെയ്യുന്ന അങ്ങനെ ഒരു കൊടും ക്രൂരകൃത്യത്തിന് അല്ലെങ്കിൽ കൊലപാതകത്തിന് വേണ്ടി അദ്ദേഹത്തിന് കയ്യാൾ പണി ചെയ്യാൻ ആരെങ്കിലും അങ്ങനെയുള്ളൊരു വിദേശ രാജ്യത്തോ അല്ലെങ്കിൽ സ്വദേശത്തോ കേരളത്തിലോ നിൽക്കുമോ എന്നുള്ള എന്റെ ഒരു ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം നൽകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു സർ. ഇനി അദ്ദേഹത്തിന്റെ വാദങ്ങളിലേക്ക് ഞാൻ വരികയാണ്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എന്റേത് ഒരു അൺപോപ്പുലർ സ്റ്റാൻഡാണ്, രണ്ട്, ഇതൊരു കോൾഡ് ബ്ലഡഡ് മർഡർ ആണ്. രണ്ട് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന്റെ സ്റ്റാൻഡ് അൺപോപ്പുലർ ആണ് എന്ന കാര്യത്തിൽ നമുക്കാർക്കും തർക്കമില്ല. ഇനി ഇതൊരു കോൾഡ് ബ്ലഡഡ് മർഡർ ആണോ എന്നുള്ളതാണല്ലോ ചോദ്യം. എന്ത് കാരണത്താലാണ് ഇപ്പോൾ nimishapriya ജയിലിൽ കിടക്കുന്നത് എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് ചില കാര്യങ്ങളിലേക്ക് എന്റെ പ്രിയ സുഹൃത്ത് ശ്രീജിത്ത് പണിക്കർ പോകുന്നത്. അവിടെ അദ്ദേഹം പറയുന്നു, nimishapriya ജയിലിൽ കിടക്കാനുള്ള കാരണം ആസൂത്രിതമായി ചെയ്ത ഒരു കൊലപാതകമാണ്. രണ്ട്, അവർ പിന്നീട് പറയുന്ന കാര്യങ്ങളൊക്കെയും അവരുടെ ഭാഷ്യങ്ങൾ അല്ലെങ്കിൽ ആരോപണങ്ങൾ മാത്രമാണ്. പിന്നെ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, സർ, മയക്കുമരുന്ന് എത്ര അളവിൽ കുത്തിവെക്കണമെന്ന് കൃത്യമായിട്ടും, ഒരാൾ മരിക്കണമെങ്കിൽ എത്ര അളവിൽ കുത്തിവെക്കണമെന്ന് കൃത്യമായിട്ടും അറിയാവുന്ന ഒരു മെഡിക്കൽ പ്രൊഫഷണലാണ് nimishapriya എന്ന കാര്യമാണ് സർ. അതുപോലെ അതിനുശേഷം ഈ മൃതദേഹം വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ച ക്രൂരകൃത്യത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട് സർ. nimishapriya തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നില്ല, അവരത് സമ്മതിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട് സർ. കൊലക്കുറ്റം പ്രതി തന്നെ അംഗീകരിച്ച സാഹചര്യത്തിൽ ഇതൊരു ആസൂത്രിതമായ കൊലപാതകമാണ് എന്നാണ് ആദ്യ അവസാനം എന്റെ സുഹൃത്ത് അദ്ദേഹത്തിന്റെ വീഡിയോയിൽ പറയുന്നത് സർ. സർ, ഇന്റൻഷൻ അഥവാ മോട്ടീവ് കൃത്യമായും നിമിഷപ്രിയയ്ക്ക് ഉണ്ടായിരുന്നു എന്നാണല്ലോ എന്റെ സുഹൃത്ത് പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ മോട്ടീവിന്റെ പിന്നിൽ, ആ ഇന്റൻഷന് പിന്നിൽ ഒരു വികാരമുണ്ടാകണമല്ലോ സർ. തലാൽ എന്ന് പറയുന്ന യമനിയായ യുവാവിനെ കൊലപ്പെടുത്താൻ nimishapriya തയ്യാറായിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒരു താല്പര്യമുണ്ടാകണമല്ലോ സർ. എന്താണ് സർ ആ താല്പര്യം? എന്റെ സുഹൃത്ത് അത് വിശദീകരിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. തലാലിനെ കൊന്ന ശേഷം അദ്ദേഹത്തിന്റെ കയ്യിലുള്ള പാസ്പോർട്ടും എടുത്തുകൊണ്ട് ഇന്ത്യയിലേക്ക് രക്ഷപ്പെടാൻ ഉള്ള ഒരു മോട്ടീവ്, അങ്ങനെ ഒരു ലക്ഷ്യം നിമിഷപ്രിയയ്ക്ക് ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ തലാലിനെ കൊന്ന ശേഷം ഈ ആശുപത്രി പൂർണ്ണമായും പിടിച്ചെടുക്കാനുള്ള ഒരു ലക്ഷ്യം, ഉദ്ദേശം നിമിഷപ്രിയയ്ക്കുണ്ടായിരുന്നു. അതുമല്ലെങ്കിൽ തലാലിനെ കൊലപ്പെടുത്തിയ ശേഷം അവിടെ നിന്നും അദ്ദേഹത്തിന്റെ കയ്യിലുള്ള പണവും സ്വർണവും എല്ലാം അപഹരിച്ചുകൊണ്ട് നാട്ടിലേക്ക് പോകാനുള്ള ഒരു ലക്ഷ്യമല്ലെങ്കിൽ ഉദ്ദേശം നിമിഷപ്രിയയ്ക്കുണ്ടായിരുന്നു. ഇതെന്തെങ്കിലും ഉണ്ടായിരുന്നു എന്ന് എവിടെയെങ്കിലും ഏതെങ്കിലും അർത്ഥത്തിൽ സമർത്ഥിക്കാൻ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തിന് കഴിയുമോ സർ? സർ, ഒന്നാമത്തെ കാര്യം എന്റെ സുഹൃത്ത് പറയുന്നത് ഇതൊരു ആസൂത്രിതമായ കൊലപാതകമായിരുന്നു എന്നാണ്. അതിന് കാരണമായി അദ്ദേഹം ആദ്യം പറയുന്നത് ഇദ്ദേഹത്തിന്, തലാലിന് അവർ ഓവർ ഡോസിൽ ഇഞ്ചക്ഷൻ കൊടുത്തു എന്നാണ്. സർ, ഏത് മെഡിക്കൽ പ്രൊഫഷണൽ ഏത് നിലയിലൊക്കെ കണക്ക് കൂട്ടി ഇഞ്ചക്ഷൻ കൊടുത്താലും നമുക്കറിയാമല്ലോ, പല സർജറികൾക്ക് വിധേയരാകുന്ന രോഗികൾ പോലും ചിലപ്പോഴൊക്കെ അവർക്ക് കൊടുക്കുന്ന ഈ മയങ്ങാൻ കൊടുക്കുന്ന മരുന്ന് അവരുടെ ശരീരത്തിൽ ഫലിക്കാറില്ല. നിമിഷപ്രിയയുടെ ഒരു അഭിപ്രായം അല്ലെങ്കിൽ അവരുടെ ഒരു വാദം, ഇദ്ദേഹം തലാൽ മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്ന ആളായതുകൊണ്ട് അവർ കൊടുത്തിരുന്ന ഡോസ് ആദ്യം കൊടുത്ത ഡോസ് ഏറ്റില്ല, അതുകൊണ്ട് രണ്ടാമത്തെ ഡോസ് കൊടുത്തത് ആണ് എന്നാണ്. ഇനി nimishapriya പറയുന്ന ആ കാര്യം അത് കള്ളമാണ് എന്ന് തന്നെ കരുതുക. എവിടെയാണ് നമുക്ക് കൃത്യമായിട്ട് ഒരാൾ ഇന്നയളവിൽ കൃത്യമായിട്ടും മയക്കുമരുന്ന് കൊടുത്താൽ അദ്ദേഹം മരിക്കില്ല, അല്ലെങ്കിൽ അദ്ദേഹം ഉറപ്പായും മരിക്കും എന്ന് എങ്ങനെയാണ് തീർച്ചപ്പെടുത്താനാകുക? ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം തന്നെയാണ് ഉദാഹരണമായി പറയാനുള്ളത്. നമ്മളിപ്പോ ഒരു ശസ്ത്രക്രിയക്ക് വിധേയമാകുമ്പോൾ പോലും പല ഘട്ടങ്ങളിൽ അങ്ങനെ മയക്കുമരുന്ന് നൽകി മയങ്ങാതെ ബോധത്തോടെ ശസ്ത്രക്രിയക്ക് വിധേയമായിട്ടുള്ള എത്രയോ കേസുകളുണ്ട് സർ. അവിടെ അദ്ദേഹം പറയുന്ന ആ ഒരു വാദഗതി നിലനിൽക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. തലാലിനെ ഇങ്ങനെ മയക്കുമരുന്ന് കൊടുത്ത് ബോധം കെടുത്തി ആ പാസ്പോർട്ടും എടുത്തുകൊണ്ട് അവിടുന്ന് രക്ഷപ്പെടുകയായിരുന്നു നിമിഷപ്രിയയുടെ ഉദ്ദേശം എന്ന് കരുതാനാണ് സർ എനിക്ക് താല്പര്യം. അത് മറ്റൊന്നും കൊണ്ടല്ല, അതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഹനാനുമായി nimishapriya കൂടിയാലോചനകൾ നടത്തിയിരുന്നു. ആ വിഷയത്തിൽ നിമിഷപ്രിയയെ ഹനാൻ സഹായിക്കാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഇദ്ദേഹത്തിന് കൊടുത്ത ഡോസ് കൂടിപ്പോവുകയും അവിടെ തലാൽ അപ്രതീക്ഷിതമായി കൊല്ലപ്പെടുകയും ചെയ്തു സർ. എന്റെ സുഹൃത്തിന്റെ അടുത്ത ചോദ്യം, അങ്ങനെ ഒരാൾ അപ്രതീക്ഷിതമായി കൊല്ലപ്പെട്ടാൽ, തങ്ങളുടേതല്ലാത്ത അല്ലെങ്കിൽ തങ്ങൾ ഉദ്ദേശിക്കാത്ത ഒരു ഘട്ടത്തിൽ വെച്ച് ഒരാൾ അപ്രതീക്ഷിതമായി കൊല്ലപ്പെട്ടാൽ നമ്മൾ പിന്നെ അടുത്തതായിട്ട് എന്താണ് ചെയ്യുക? ആ മൃതദേഹവും അവിടെ വെച്ചിട്ട് പോലീസിനെ ഉടനെ വിളിച്ചു വരുത്തിയിട്ട് നമ്മൾ പോയി കീഴടങ്ങുമെന്നാണ് എന്റെ സുഹൃത്ത് പ്രിയപ്പെട്ട ശ്രീജിത്ത് Panicker പറയുന്നത്. പക്ഷെ അങ്ങനെയാണോ സർ? നമ്മൾ യമൻ പോലെ ഒരു രാജ്യത്ത് ഏതാണ്ട് 7-8 വർഷത്തിലധികം, 2008 nimishapriya ആദ്യമായി അവിടെ എത്തുന്നത്. അപ്പോ ഈ സംഭവം നടക്കുന്ന 2017 എന്ന് പറയുമ്പോൾ ഒരു 9 വർഷത്തോളം nimishapriya യമനിലുണ്ട്. യമനിലെ നിയമങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട് സർ അവർക്ക്. അവർക്കറിയാം അങ്ങനെ ഒരു കൊലപാതകം ചെയ്തു കഴിഞ്ഞാൽ തന്റെ ജീവനാണ് പകരം കൊടുക്കേണ്ടി വരിക എന്ന്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ തനിക്ക് പറ്റിപ്പോയ ഒരു പിഴവ് മൂലം ഒരാൾ മരിച്ചാൽ അപ്പോഴേ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് എന്നെ നിങ്ങൾ എന്നെയും കൂടി അങ്ങ് കൊന്നോളൂ എന്ന് ആരെങ്കിലും പറയുമോ സർ? അവിടുത്തെ നിയമത്തെക്കുറിച്ച് ബോധമുള്ള ആരെങ്കിലും പറയുമോ സർ? ആ സ്ഥാനത്ത് ആരായാലും അടുത്തതായി ചെയ്യാൻ സാധ്യതയുള്ള ഒരേ ഒരു കാര്യം ആ മൃതദേഹം ഏത് തരത്തിലും ഒളിപ്പിക്കുക എന്നുള്ളത് തന്നെയാണല്ലോ സർ. അവിടെ ഹനാൻ എന്ന രണ്ടാമത്തെ കഥാപാത്രമുണ്ട്. സ്വാഭാവികമായും അങ്ങനെ ഒരു സമയത്ത് നിമിഷപ്രിയയ്ക്ക് ഉപദേശം കൊടുക്കാനോ ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും എന്ന് പറയാനോ ഒക്കെ ഹനാന്റെ സാന്നിധ്യം ഉപകരിച്ചിട്ടുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി സ്വാഭാവികമായും വല്ലാത്ത പരിഭ്രമത്തിന്റെ, ഭയത്തിന്റെ, ഉത്കണ്ഠയുടെ ഒക്കെ നിമിഷങ്ങൾ, ആ നിമിഷങ്ങളിൽ അവർ അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നു. രണ്ട് സ്ത്രീകൾക്കും കൂടി ചേർന്നുകൊണ്ട് ഒരു മൃതദേഹം എവിടെയെങ്കിലും കൊണ്ടുപോയി കുഴിച്ചിടാനുള്ള ആ ഒരു പ്രാപ്തിയൊന്നുമില്ല. അതുകൊണ്ട് അവർ രണ്ടുപേരും ചേർന്ന് ആ മൃതദേഹം അങ്ങനെ കഷണങ്ങളാക്കി മുറിക്കാൻ തീരുമാനിക്കുന്നു. അതിനുശേഷം എങ്ങനെയാണ്, എവിടെയാണ് ഈ കഷണങ്ങൾ സുരക്ഷിതമായി ഒളിപ്പിക്കാൻ പറ്റുക? അപ്പൊ മറ്റൊരു നീതിബോധവും ചിലപ്പോൾ ആ സമയത്ത് അങ്ങനെ അത്രയും പരിഭ്രാന്തമായ ഒരു അവസ്ഥയിൽ ഒരു മനുഷ്യന്റെ മനസ്സിലേക്ക് വരില്ല സർ. പിടിക്കപ്പെടാതിരിക്കാനുള്ള ഒരു സാധ്യത എന്ന നിലയിൽ അതൊരു കവറിൽ പൊതിഞ്ഞ് അവരൊരു വാട്ടർ ടാങ്കിൽ നിക്ഷേപിക്കുകയാണ്. അവിടെയും അത് നിമിഷപ്രിയാണ് തീരുമാനിച്ചത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ചിലപ്പോൾ അവിടുത്തെ ഒരു സാഹചര്യമൊക്കെ അറിയാവുന്ന ഏത് തരത്തിൽ നമ്മൾ തെളിവ് നശിപ്പിച്ചാൽ പിടിക്കപ്പെടാതിരിക്കും എന്നൊക്കെ അറിയാവുന്ന ഹനാൻ തന്നെയായിരിക്കാം ചിലപ്പോൾ അവിടെ നിമിഷപ്രിയയെ ഉപദേശിച്ചിട്ടുണ്ടാവുക. ഹനാന്റെ നല്ല മനസ്സിനെ ഞാൻ മോശമായി അല്ലെങ്കിൽ ചെറുതായി കാണുകയല്ല സർ. ഒരു സുഹൃത്തിന്, അതൊരു മലയാളിയായിട്ട് കൂടി അവരൊരു പ്രതിസന്ധി ഘട്ടത്തിൽപ്പെട്ടപ്പോൾ അവരെ സഹായിക്കാനുള്ള വലിയ മനസ്സാണ് സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തിക്കൊണ്ട് ഹനാൻ നടത്തിയത് അല്ലെങ്കിൽ കാണിച്ചത് എന്നുകൂടി ഈ അവസരത്തിൽ ഓർക്കുകയാണ് സർ. ഇനി അങ്ങനെ മൃതദേഹം ഒളിപ്പിച്ച ശേഷം, വാട്ടർ ടാങ്കിൽ നിക്ഷേപിച്ച ശേഷം nimishapriya അടുത്ത ഫ്ലൈറ്റിന് കയറി ഇന്ത്യയിലേക്ക് വരികയല്ല ചെയ്തത്. നിമിഷപ്രിയയ്ക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്യുന്നതിന് മുൻപ് നാട്ടിലേക്ക് ഒരു ടിക്കറ്റ് തന്നെ ബുക്ക് ചെയ്തിട്ട് ഇത് ചെയ്യാമായിരുന്നു. അങ്ങനെ വളരെ ആസൂത്രിതമായിട്ടാണ് nimishapriya കൊലപാതകം ചെയ്തതെങ്കിൽ കൊലപാതകം ചെയ്ത് കഴിഞ്ഞ ഉടനെ ഈ പാസ്പോർട്ടും കരസ്ഥമാക്കി നേരെ ഇന്ത്യയിലേക്ക് വിമാനം പിടിക്കാനുള്ള ബുദ്ധി, ആ ഒരു ആസൂത്രണം കൂടി nimishapriya ചെയ്യേണ്ടതായിരുന്നു സർ. പക്ഷേ നിമിഷപ്രിയയുടെ ലക്ഷ്യം അതായിരുന്നില്ല. നേരത്തെ പറഞ്ഞതൊന്നുമേ ആയിരുന്നില്ല. അദ്ദേഹത്തിൽ നിന്ന് പണമോ സ്വർണമോ അപഹരിക്കാനായിരുന്നില്ല. മറ്റെന്തെങ്കിലും സമ്പാദ്യം അപഹരിക്കാനായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ആശുപത്രി സ്വന്തമാക്കാനായിരുന്നില്ല. അങ്ങനെയുള്ള ഒരു ലക്ഷ്യങ്ങളും നിമിഷപ്രിയയ്ക്ക് ഉണ്ടായിരുന്നില്ല എന്ന് നിമിഷപ്രിയയുടെ അടുത്ത നീക്കങ്ങൾ വ്യക്തമാക്കുന്നു. അവിടെ നിന്ന് അവർ രക്ഷപ്പെട്ട് 200 കിലോമീറ്റർ അപ്പുറമുള്ള മറ്റൊരു ആശുപത്രിയിൽ അഭയം തേടുന്നു, അല്ലെങ്കിൽ അവിടെ ഒരു ജോലിക്ക് വേണ്ടി പ്രവേശിക്കുകയാണ് സർ ചെയ്തത്. അതായത് ഒരിക്കൽ പോലും അങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്ത ശേഷം രക്ഷപ്പെട്ട് നാട്ടിലേക്ക് വരിക എന്നൊരു ലക്ഷ്യം നിമിഷപ്രിയയ്ക്കില്ലായിരുന്നു. മറിച്ച് അവരനുഭവിച്ചുകൊണ്ടിരുന്ന മാനസിക ശാരീരിക പീഡനങ്ങൾ ഞാൻ വീണ്ടും എടുത്തു പറയുന്നില്ല, അത് നിമിഷപ്രിയയുടെ വാദമാണ് എന്ന് തന്നെ കരുതിയാൽ പോലും nimishapriya അനുഭവിച്ചിരുന്ന എന്തൊക്കെയോ പ്രതിസന്ധികൾ, ഹനാനും കൂടി ബോധ്യമുള്ള പ്രതിസന്ധികൾ, ആ പ്രതിസന്ധികൾ അത് മറികടക്കാൻ വേണ്ടി അവിടെ നിന്ന് രക്ഷപ്പെട്ട് മറ്റൊരിടത്തേക്ക് പോയി ജോലി തേടി വീണ്ടും തന്റെ ജീവിതവും തന്റെ സ്വപ്നങ്ങളും അതിനുവേണ്ടി പ്രയത്നിക്കുക എന്നുള്ളതായിരുന്നു nimishapriya ചെയ്തത് എന്നുകൂടി ഓർക്കണം സർ. ആസൂത്രിതമായ ഒരു കൊലപാതകം ചെയ്ത ഒരാളാണെങ്കിൽ ഒരിക്കലും 200 കിലോമീറ്റർ മാറി മറ്റൊരിടത്തേക്ക് അല്ലെങ്കിൽ എവിടെയെങ്കിലും വീണ്ടും ജോലി നോക്കാൻ ശ്രമിക്കുമായിരുന്നില്ല. മറ്റൊരു കാര്യം കൂടി ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടത്, nimishapriya 2014 അവിടെ വലിയ ആഭ്യന്തര കലാപം, സിവിൽ വോർ നടക്കുന്ന സമയത്ത് നമുക്കറിയാം കേരളത്തിലെ ഒരുപാട് എത്രയെത്രയോ നഴ്സുമാർ കേരളത്തിലേക്ക് തിരികെ വന്നു. അവരെ തിരികെ കൊണ്ടുവരാൻ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും അതുപോലെ അന്നത്തെ വിദേശകാര്യ വകുപ്പ് മന്ത്രി ശ്രീമതി സുഷമ സ്വരാജും അക്ഷീണ പരിശ്രമം നടത്തിയ കാര്യവും നമ്മൾ ഓർക്കുന്നുണ്ട് സർ. സുഷമ സ്വരാജ് എന്ന കരുത്തയായ ആ സ്ത്രീയുടെയും ഉമ്മൻചാണ്ടിയുടെയും ആ ജനകീയമായ അല്ലെങ്കിൽ മനുഷ്യപക്ഷത്തു നിന്നുള്ള ഇടപെടലുകളാണ് ആ നഴ്സുമാരെയൊക്കെയും തിരികെ കൊണ്ടുവന്നത്. ആ സമയത്തും അവിടെ നിന്ന് തിരികെ വരാൻ തയ്യാറാകാതിരുന്ന ഒരാളാണ് nimishapriya എന്നുകൂടി നമ്മൾ കാണണം സർ. കാരണം അങ്ങനെ അത്രയും വലിയ കലാപം നടക്കുന്ന സമയത്തും നാട്ടിലേക്ക് തിരികെ വന്നാൽ പിന്നെ എന്ത് ചെയ്യുമെന്നും എങ്ങനെ ജീവിക്കുമെന്നുമുള്ള ചോദ്യങ്ങളൊക്കെ നിമിഷപ്രിയയെ അലട്ടിയിരുന്നു എന്ന് വേണം കരുതാൻ. അങ്ങനെ ഏത് തരത്തിലുള്ളൊരു വെല്ലുവിളി നേരിട്ടുകൊണ്ടും തന്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും തന്റെ കുടുംബത്തെ പുലർത്താനും അക്ഷീണം പ്രയത്നിച്ച, സ്വന്തം ജീവൻ പോലും പണയം വെച്ച് യമനിൽ തുടർന്ന ഒരാളാണ് nimishapriya എന്നുകൂടി ഓർക്കുകയാണ് സർ ഞാൻ സാന്ദർഭികമായി. സർ, ഇക്കാര്യത്തിൽ നമ്മുടെ സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം സുപ്രീം കോടതി നടത്തിയ ചില നിരീക്ഷണങ്ങൾ കൂടി അങ്ങയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. സുപ്രീം കോടതി പറഞ്ഞു, അങ്ങനെ ഒരു രാജ്യത്ത് ഒരു പെൺകുട്ടി വധശിക്ഷയ്ക്ക് ഇരയായാൽ അത് കഷ്ടമാകുമല്ലോ, കേന്ദ്ര സർക്കാരിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്യണമെന്നാണ് നമ്മുടെ പരമോന്നത നീതിപീഠം, നമ്മുടെയൊക്കെ ഈ രാജ്യത്തിന്റെ തന്നെ നീതിയുടെ പ്രതീകമായി നമ്മൾ കരുതുന്ന പരമോന്നത നീതിപീഠം പോലും അത് കഷ്ടമാകുമെന്നാണ് സർ ഈ കേസ് പഠിച്ച ശേഷം പറഞ്ഞത്. അപ്പോൾ എന്റെ സുഹൃത്തിന് പരമോന്നത നീതിപീഠത്തിന്റെ നിരീക്ഷണങ്ങളോട് പോലും വിയോജിപ്പാണോ, അല്ലെങ്കിൽ പരമോന്നത നീതിപീഠം പോലും ഇക്കാര്യത്തിൽ തെറ്റായ ഒരു നീതിബോധം പ്രചരിപ്പിക്കുകയും അങ്ങനെയൊരു അനീതിക്ക് കൂട്ടുനിൽക്കുകയും ചെയ്യുകയാണ് എന്ന് എന്റെ സുഹൃത്തിന് അഭിപ്രായമുണ്ടോ എന്നും ഞാൻ ചോദിക്കുകയാണ് സർ. ഇനി വീണ്ടും എന്റെ പ്രിയ സുഹൃത്തിന്റെ മറ്റൊരു പോയിന്റിലേക്ക് വന്നാൽ, ഹീറ്റ് ഓഫ് the മൊമെന്റിൽ സംഭവിച്ചൊരു കൊലപാതകമാണെങ്കിൽ അതിനെ മാപ്പ് കൊടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ദിയാധനം കൊടുത്തോ ഏതെങ്കിലും തരത്തിൽ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് നമുക്ക് വാദിക്കാമെന്നാണ്. സർ, ഇത് ഹീറ്റ് ഓഫ് the മൊമെന്റിൽ നടന്ന കൊലപാതകമാണെങ്കിൽ പോലും എന്ന് അദ്ദേഹം പറയുന്നു. സത്യത്തിൽ ഇത് ഹീറ്റ് ഓഫ് the മൊമെന്റിൽ നടന്ന കൊലപാതകം പോലുമല്ല സർ. ഇത് കൊലപാതകം ചെയ്യണമെന്ന ഒരു ഉദ്ദേശവുമില്ലാതെ ഒരാളെ മയക്കി കിടത്തണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് കൊടുത്ത ഒരു ഇഞ്ചക്ഷൻ ഓവർഡോസ് ആയി പോവുകയും അതിന്റെ ഭാഗമായി അദ്ദേഹം കൊല്ലപ്പെടുകയും ചെയ്ത കേസാണ് സർ. അവിടെ ഹീറ്റ് ഓഫ് the moment പോലുമില്ല. എന്നിട്ടും എന്റെ സുഹൃത്ത് പറയുന്നു, ഹീറ്റ് ഓഫ് the moment ആണെങ്കിൽ പോലും അത് ക്ഷമിക്കാമായിരുന്നു, പക്ഷേ nimishapriya ചെയ്ത ഈ കൊലപാതകം ക്ഷമിക്കപ്പെടില്ല, പൊറുക്കപ്പെടില്ല എന്നാണ്. അതുപോലെ എത്രയോ മഹാനുഭാവനായ എന്റെ സുഹൃത്ത് രണ്ട് കാര്യങ്ങൾ കൂടി പറയുന്നു. ഒന്ന്, അബദ്ധത്തിൽ സംഭവിച്ച ഒരു കൊലപാതകമാണെങ്കിലും നമുക്ക് നിമിഷപ്രിയയ്ക്ക് ക്ഷമിച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ അശ്രദ്ധ കൊണ്ടുള്ള ഒരു കൊലപാതകമാണെങ്കിലും സ്വയം പ്രതിരോധത്തിന് വേണ്ടിയുള്ള ഒരു കൊലപാതകമാണെങ്കിലും നിമിഷപ്രിയയ്ക്ക് വേണ്ടി നമുക്ക് ക്ഷമിച്ചു കൊടുക്കാമെന്ന്. ശരിക്കും nimishapriya സ്വയം പ്രതിരോധിക്കാനോ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള എന്തെങ്കിലും പ്രശ്നം അവിടെ ഉണ്ടായിട്ടില്ല സർ. nimishapriya ഒരു കാരണവശാലും തലാലുമായി ഏതെങ്കിലും തരത്തിൽ കായികമായ ഒരു ഏറ്റുമുട്ടലിന് ശ്രമിച്ചു എന്ന് nimishapriya പറയുന്നില്ല. അപ്പൊ അത്തരം വാദങ്ങൾ, അല്ലെങ്കിൽ യാദൃച്ഛികമായ ആക്സിഡന്റ് കൊണ്ട് ഒരു കുറ്റകൃത്യം സംഭവിച്ചു, കൊലപാതകം സംഭവിച്ചു എങ്കിൽ മാപ്പ് കൊടുക്കാമെന്നൊക്കെ എന്റെ സുഹൃത്ത് അത്തരം വാദങ്ങൾ മുന്നോട്ട് വെക്കുന്നത് കൊണ്ടാണ് സർ ഈ കേസുമായി യാതൊരു ബന്ധവുമില്ലാത്ത തരത്തിൽ ചില ഉദാഹരണങ്ങൾ അദ്ദേഹം ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹം ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുകയാണ് എന്ന് എനിക്ക് പറയേണ്ടി വരുന്നത്. സർ, ഇനി ഇദ്ദേഹം ഉദ്ധരിക്കുന്ന കുറെ കേസുകളുണ്ട്. ഇതുമായി സാമ്യമുണ്ട് എന്ന നിലയിൽ ആ കേസുകളിലൊക്കെ മലയാളി പൊതുസമൂഹത്തിന്റെ പൊതുബോധം, നീതിബോധം എവിടെയായിരുന്നു, എങ്ങനെയായിരുന്നു എന്നൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഒന്ന് ഡോക്ടർ ഓമന കൊലക്കേസാണ്. 10-30 വർഷം മുമ്പുള്ള കേസുകളാണ് ഇദ്ദേഹം ഉദ്ധരിക്കുന്നത്.
ഡോക്ടർ ഓമന ഇപ്പോൾ എവിടെയാണെന്ന് നമുക്കറിയാം സർ. ഡോക്ടർ ഓമനയ്ക്ക് ഏതെങ്കിലും ഒരു നീതിപീഠം വധശിക്ഷ വിധിച്ചതായി നമുക്കറിയില്ല. 5 വർഷത്തിന് ശേഷം ഡോക്ടർ ഓമനയുടെ കേസ് ഞാൻ ഇനി ഓർമ്മിപ്പിക്കണ്ടല്ലോ സർ. 1996-ൽ സ്വന്തം കാമുകൻ അല്ലെങ്കിൽ സുഹൃത്തിനെ ഊട്ടിയിലെ ഒരു ലോഡ്ജിൽ വെച്ചാണെന്നാണ് എന്റെ ഓർമ്മ. അങ്ങനെ ഒരു ലോഡ്ജിൽ വെച്ച് കൊലപ്പെടുത്തി കഷണം കഷണമാക്കി 2 സ്യൂട്ട് കേസുകളിലായി കൊണ്ടുപോയി പലയിടങ്ങളിൽ നിക്ഷേപിക്കാൻ ശ്രമിച്ച ഡോക്ടർ ഓമന, സ്യൂട്ട് കേസ് കൊലപാതകം എന്നറിയപ്പെടുന്ന ആ കേസുമായി എങ്ങനെയാണ് സർ ഈ കേസിനെ താരതമ്യപ്പെടുത്തുന്നത്? ആ കേസിൽ 5 വർഷത്തിന് ശേഷം ജാമ്യത്തിലിറങ്ങിയ ഡോക്ടർ ഓമന എവിടെയാണെന്ന് ഇപ്പോൾ ഇന്റർപോളിന് പോലും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല സർ. അപ്പോൾ ആ കേസുമായി ഇതിനെ താരതമ്യപ്പെടുത്തുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു പക്ഷേ ഈ മൃതദേഹം തുണ്ടം തുണ്ടമാക്കിയതുമായി ബന്ധപ്പെട്ടായിരിക്കാം ചിലപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരു ആക്ഷേപം അല്ലെങ്കിൽ ഇങ്ങനെയൊരു വീക്ഷണം ഉന്നയിക്കുന്നത്. 2, തന്തൂർ കൊലപാതകമാണ് സർ. നയനാസാനി എന്ന 29 വയസ്സുകാരിയെ സുശീൽ ശർമ്മ എന്ന കോൺഗ്രസിന്റെ അന്നത്തെ യുവ നേതാവ് വെടിവെച്ച് കൊന്ന ശേഷം തന്തൂർ അടുപ്പിൽ വെച്ച് വേവിച്ച കേസാണ് സർ. ആ കേസും ഇതും തമ്മിൽ എങ്ങനെയാണ് സർ സാമ്യപ്പെടുത്തുന്നതെന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല സർ. അതുപോലെ ചാക്കോയുടെ കൊലപാതകം, സുകുമാരക്കുറുപ്പ്, കൂടത്തായി ജോളി, ഒരു കുടുംബത്തിലെ 6 പേരെ 2002 മുതൽ 2016 വരെയുള്ള കാലയളവിൽ 14 വർഷം കൊണ്ട് ഒരു കുടുംബത്തിലെ 6 പേരെ സയനൈഡ് നൽകി കൊലപ്പെടുത്തിയ കൂടത്തായി ജോളിയോടൊക്കെയാണ് സർ എന്റെ പ്രിയ സുഹൃത്ത് nimishapriya ഉപമിക്കുന്നത്. അതൊക്കെ എങ്ങനെയാണ് ആ സമീകരണങ്ങൾ ശരിയാകുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അതുപോലെ കഷായം നൽകി കാമുകനെ കൊലപ്പെടുത്തിയ ഗ്രീഷ്മയുടെ കേസൊക്കെ ഇദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. ഇദ്ദേഹം ഒരുപക്ഷെ ബോധപൂർവ്വം ഉദ്ധരിക്കാതെ പോകുന്നതാണോ എന്നറിയില്ല. നമ്മുടെയൊക്കെ ഓർമ്മയിൽ ഏറ്റവും പൈശാചികമായി കൊല്ലപ്പെട്ട 2011-ൽ റിപ്പോർട്ട് ചെയ്ത കേസാണ് ട്രെയിൻ യാത്രക്കിടെ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് ബലാത്സംഗം ചെയ്യപ്പെട്ട് കൊല്ലപ്പെട്ട സൗമ്യയുടെ വധക്കേസ്. ഗോവിന്ദച്ചാമിക്കൊപ്പം ഒരു കാരണവശാലും കേരളത്തിന്റെ മനസാക്ഷി നിന്നിട്ടില്ല. പക്ഷേ അത്രയും കൊടും ക്രൂര കൊലപാതകം ചെയ്ത ഒരു പ്രതിയോട് പോലും നമ്മുടെ പരമോന്നത നീതിപീഠം സുപ്രീം കോടതി എന്ത് നിലപാടാണ്, എന്ത് വിധിയാണ് പുറപ്പെടുവിച്ചതെന്ന് നമുക്കൊക്കെ ഓർമ്മയുണ്ടല്ലോ സാർ. 7 വർഷം കഠിന തടവ് മാത്രമാണ് നമ്മുടെ സുപ്രീം കോടതി ഗോവിന്ദച്ചാമിക്ക് പോലും വിധിച്ചത്. ആ പെൺകുട്ടിയുടെ താടിയെല്ലുകൾ പോലും നുറുങ്ങി ആന്തരിക അവയവങ്ങൾക്ക് പോലും ക്ഷതം സംഭവിച്ച് അതിക്രൂരമായ പെൺകുട്ടി മരണപ്പെട്ട കേസാണ് സാർ അത്. ആ കേസുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ വിധി വന്നപ്പോൾ ആ അമ്മ ഇങ്ങനെ പറഞ്ഞിരുന്നു, എന്റെ ചങ്ക്, എന്റെ നെഞ്ച് പൊട്ടിപ്പോയി, എന്റെ നെഞ്ച് പൊട്ടിപ്പോയ വിധിയാണെന്ന് ഒരമ്മയ്ക്ക് വിലപിക്കേണ്ടി വന്ന ഒരു കേസിൽ പോലും പരമോന്നത നീതിപീഠം ആ പ്രതിക്ക്, ആ ക്രൂരനായ പ്രതിക്ക് നൽകിയത് 7 വർഷം കഠിന തടവാണ് എന്ന കാര്യം കൂടി ഞാൻ എന്റെ പ്രിയ സുഹൃത്തിനെ, ഇത്രയധികം നീതിബോധം പുലർത്തുന്ന എന്റെ പ്രിയ സുഹൃത്തിനെ ഓർമ്മിപ്പിക്കുകയാണ് സർ. ഒത്തിരി പേരുടെ നീതിബോധം ചോദ്യം ചെയ്യുന്ന ശ്രീ ശ്രീജിത്ത് Panicker തന്റെ വേർഷൻ, തന്റെ നിലപാട് അൺപോപ്പുലർ ആണ് എന്ന് പറയുന്നുണ്ട്. അത് അൺപോപ്പുലർ ആകുന്നതിന്റെ കാരണം നിമിഷപ്രിയയ്ക്ക് ഇതിൽ ഇങ്ങനെ ഒരു കൊലപാതകം ചെയ്തതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ എന്ന് പൊതുസമൂഹം സംശയിക്കുന്നത് കൊണ്ടാണ് സർ. ശ്രീജിത്ത് Panicker എന്ന എന്റെ സുഹൃത്ത് പറയേണ്ടത് എന്തിനു വേണ്ടി nimishapriya ഇങ്ങനെ ഒരു കൊലപാതകം ചെയ്യണം എന്നാണ്. അതുകൊണ്ട് നിമിഷപ്രിയയ്ക്കുണ്ടാകുന്ന നേട്ടം എന്താണ് എന്നാണ്. യമൻ പോലെ ഒരു രാജ്യത്ത് തലാൽ അബ്ദുൽ മെഹദി എന്ന ഒരു യമൻ പൗരനെ കൊലപ്പെടുത്തിയത് കൊണ്ട് എന്ത് നേട്ടമാണ് നിമിഷപ്രിയയ്ക്ക് ഉണ്ടാക്കാനുള്ളത് എന്ന് ലളിതമായി വ്യക്തമാക്കി കഴിഞ്ഞാൽ തന്നെ അദ്ദേഹത്തിന്റെ വാദങ്ങൾ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ സർ. അദ്ദേഹം ആദ്യാവസാനം ഉറച്ചു നിൽക്കുന്ന വാദം ഇത് ആസൂത്രിതമായ കോൾഡ് ബ്ലഡഡ് മർഡർ ആണ് എന്നതാണ്. പക്ഷേ പൊതുസമൂഹത്തിന്റെ നീതിബോധത്തിൽ അവർ വിശ്വസിക്കുന്നത് ഇത് അങ്ങനെയൊരു കോൾഡ് ബ്ലഡഡ് മർഡർ അല്ല, ഇത് അദ്ദേഹത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരു ശ്രമം അവർ നടത്തിയപ്പോൾ മയക്കുമരുന്ന് ഓവർഡോസായി സംഭവിച്ച ഒരു കൈപ്പിഴവാണ്, അല്ലെങ്കിൽ കണക്ക് കൂട്ടലിലുണ്ടായ പിഴവാണ് എന്നാണ് സർ. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് സാമ്യപ്പെടുത്താവുന്ന മറ്റൊരു കേസ്, സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് പിന്നീട് ദയാധനമൊക്കെ കൊടുത്ത് മോചിതനായെന്ന് പറയാൻ കഴിയില്ല, വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട അബ്ദുൾ റഹീമിന്റെ കേസാണ് സർ. അബ്ദുൾ റഹീമിന്റെ കേസിലും യഥാർത്ഥത്തിൽ വല്ലാതെ പരിഭ്രാന്തനായി പോയി. കുട്ടി മരിച്ച ഈ 14 വയസ്സുകാരനായ മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടി ഒരു കയ്യബദ്ധത്തിൽ മരിച്ചുപോയതിന്റെ വല്ലാത്ത പരിഭ്രാന്തിയിൽ റഹീമും ചില അബദ്ധങ്ങൾ കാട്ടിക്കൂട്ടിയിരുന്നു സർ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു ബന്ധുവിനെ വിളിച്ചു വരുത്തി തങ്ങളെ മറ്റൊരു സംഘം ആക്രമിച്ചതാണ് എന്നും അങ്ങനെ ഒരു ആക്രമണത്തിലാണ് കുട്ടി കൊല്ലപ്പെട്ടതുമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു സർ. ഒരു ചെറുപ്പക്കാരനായിരുന്നു ആ സമയത്ത് റഹീം. അദ്ദേഹം സൗദി അറേബ്യയിൽ വന്നിട്ട് അധിക കാലമായിട്ടില്ല, ഇവിടുത്തെ നിയമങ്ങളെ കുറിച്ചറിയില്ല, അങ്ങനെ ഒരുപാട് പരിമിതികൾ ഉണ്ടായിരുന്നു സർ. നമ്മളൊരു സാഹചര്യത്തിൽ പെട്ടുപോകുമ്പോഴാണ് നമുക്ക് പിന്നീട് എങ്ങനെയാണ് നമ്മുടെ ജീവൻ രക്ഷപ്പെടുത്താൻ കഴിയുക എന്നായിരിക്കുമല്ലോ നമ്മൾ ആലോചിക്കുക. ജീവൻ കഴിച്ചിലാക്കുക എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, അതിനുവേണ്ടിയായിരിക്കുമല്ലോ സർ നമ്മൾ ശ്രമിക്കുക. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായും അങ്ങനെ ഒരു കൊലപാതകം സംഭവിച്ചു പോയ ശേഷം nimishapriya ചെയ്ത മറ്റ് കാര്യങ്ങളൊക്കെയും അവരുടെ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമങ്ങളായി തന്നെയാണ് സർ പരിഗണിക്കേണ്ടത്. അത് അബ്ദുൾ റഹീമിന്റെ കേസിൽ അബ്ദുൾ റഹീമിനും സംഭവിച്ചിട്ടുള്ളതാണ്. ശ്രീജിത്ത് പണിക്കരുടെ നീതിബോധം പ്രകാരം നമ്മൾ കാര്യങ്ങളെ വിശകലനം ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ നീതിബോധം പ്രകാരം അബ്ദുൾ റഹീമും അങ്ങനെ വധശിക്ഷയിൽ നിന്ന് മോചിതനാകാൻ യോഗ്യനല്ല എന്ന് പറയേണ്ടി വരും സർ. ഇനി അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, നമ്മൾ നമ്മളുടെ വീട്ടിൽ ആണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ നമ്മൾ എന്ത് നിലപാടാണ് സ്വീകരിക്കുക? നമ്മുടെ സഹോദരനാണെങ്കിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കുക? ഇതേ നിലപാട് തന്നെ സ്വീകരിക്കുമോ? വളരെ വൈകാരികമായൊരു ചോദ്യമാണ്, നമ്മളുടെ ആരുടെയും മനസ്സിനെ ഉലയ്ക്കുന്നൊരു ചോദ്യമാണ്. പക്ഷേ അതേ ചോദ്യം ഞാൻ ശ്രീജിത്ത് പണിക്കരോട് തിരികെ ചോദിക്കട്ടെ. നിമിഷപ്രിയയുടെ സ്ഥാനത്ത് അങ്ങയുടെ സഹോദരിയായിരുന്നെങ്കിൽ അങ്ങ് ഇതേ നീതിബോധം തന്നെ പുലർത്തുമായിരുന്നോ? ജീവിക്കാൻ വേണ്ടി ഒരു ജോലി തേടി ഒരു വിദേശ രാജ്യത്തേക്ക് പോയി അവിടെ പലതരത്തിലുള്ള പ്രതിസന്ധികൾക്കിടയിൽ ഒരു പ്രത്യേക ഘട്ടത്തിൽ ഒരാളിനെ കൊലപ്പെടുത്തേണ്ടി വന്നു. പക്ഷേ അവർക്ക് അവിടുത്തെ ഭരണകൂടം വധശിക്ഷ വിധിക്കുകയാണ്. അവരുടെ വാദങ്ങളൊന്നും അംഗീകരിക്കപ്പെടുന്നില്ല. പ്രത്യേകിച്ചും അവിടുത്തെ ഒരു നിയമ സംവിധാനത്തിന്റെ കൂടി പ്രത്യേകത കൊണ്ട്, കർശനമായ നിയമങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങളുടെ സഹോദരി ഇങ്ങനെ ഒരു അവസ്ഥയിൽ പെട്ടുപോയാൽ അപ്പോഴും നിങ്ങൾ ഈ ഉദാത്തമായ, ഈ വിശാലമായ, ഈ ഉത്തമമായ നീതിബോധം തന്നെ പുലർത്തുമോ എന്നൊരു സംശയം കൂടി എനിക്കുണ്ട്. അതോ അപ്പോൾ നിങ്ങളുടെ സഹോദരിക്ക് നിങ്ങൾ സംശയത്തിന്റെ ആനുകൂല്യമെങ്കിലും നൽകുമോ എന്നൊരു ചോദ്യവുമുണ്ട്. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം സർ. അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ കേസുകളിലൊക്കെയും അദ്ദേഹം ഈ കേസുമായി ബന്ധപ്പെട്ട് അവതരിപ്പിച്ച കേസിനോട് സാമ്യപ്പെടുത്തിക്കൊണ്ട് അവതരിപ്പിച്ച ഒരു കേസിലും അത് അബദ്ധം കൊണ്ടാണ് സംഭവിച്ചത് എന്ന് അതിലെ ഒരു പ്രതികളും പറയുന്നില്ല. ഡോക്ടർ ഓമനയാകട്ടെ, അല്ലെങ്കിൽ സുശീൽ ശർമ്മയാകട്ടെ, ഗ്രീഷ്മയാകട്ടെ, അതടക്കമുള്ള അല്ലെങ്കിൽ ആ കേസുകളിൽ ഒന്നും തന്നെ കൂടത്തായി ജോളിയാകട്ടെ, ഇതെല്ലാം ഒരു അബദ്ധം കൊണ്ട് സംഭവിച്ചതാണ് എന്ന് ആ കേസുകളിൽ ഒന്നും പ്രതികൾ പറയുന്നില്ല. അവർക്ക് അങ്ങനെ ഒരു വാദമേ ഇല്ല, വാദമുണ്ടാകാനുള്ള സാധ്യതയുമില്ല. 6 പേരെ സയനൈഡ് കൊടുത്തു കൊന്ന കൂടത്തായി ജോളി എങ്ങനെയാണ് പറയുക ഞാൻ അബദ്ധം കൊണ്ട് 6 പേരെ സയനൈഡ് കൊടുത്തു കൊന്നതാണെന്ന്? അപ്പൊ അങ്ങനെയൊന്നുമല്ല. ഈ കേസ് അദ്ദേഹം മുന്നോട്ട് വെച്ച കേസുകളുമായി യാതൊരു തരത്തിലും താരതമ്യപ്പെടുത്താൻ കഴിയാത്ത കേസുകളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ വാദങ്ങളൊക്കെ താനൊരു വീക്ഷണം അവതരിപ്പിച്ചു, താനൊരു വാദം അവതരിപ്പിച്ചു. അത് സാധൂകരിക്കാൻ വേണ്ടി അദ്ദേഹം ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾ ഇങ്ങനെ നിരത്തുകയാണ്. പക്ഷെ അതൊക്കെ ഏറ്റവും അടിസ്ഥാനപരമായി ഒറ്റ പോയിന്റിൽ തന്നെ പൊളിയുകയാണ്. ആ ഒറ്റ പോയിന്റ് അദ്ദേഹം പറയുന്നത് ഇത് ആസൂത്രിതമായ കോൾഡ് ബ്ലഡഡ് മർഡർ ആയിരുന്നു എന്നാണ്. പക്ഷേ പൊതുസമൂഹത്തിന്റെ നീതിബോധം വിശ്വസിക്കുന്നത് അത് അങ്ങനെയൊരു ആസൂത്രിതമായ കൊലപാതകം അല്ലായിരുന്നുവെന്നും അത് അബദ്ധത്തിൽ സംഭവിച്ച ഒരു കൊലപാതകമായിരുന്നു എന്നുമാണ്. അത് നിമിഷപ്രിയയുടെ സുഹൃത്തായ ഹനാൻ എന്ന ജീവിച്ചിരിക്കുന്ന വ്യക്തി കൂടി അവർ അനുഭവിക്കുന്ന ജീവപര്യന്തത്തിലൂടെയും തെളിയിക്കുന്നു എന്നാണ് സർ മനസ്സിലാക്കാൻ കഴിയുന്നത്. ചുരുക്കത്തിൽ സർ, ഒരു പ്രത്യേക സാഹചര്യത്തിൽ ജീവിക്കാൻ വേണ്ടി വിദേശ രാജ്യത്ത് പോയി അവിടെ പെട്ടുപോയി ഒരുപാട് പ്രതിസന്ധികൾക്കിടയിൽ ഒരു കൊലപാതകം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ചു പോവുകയും അതുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി ജയിലിൽ കിടക്കുകയും ചെയ്യുന്ന nimishapriya എന്ന പെൺകുട്ടിയെ മോചിപ്പിക്കണം എന്നതിനേക്കാൾ ഏറ്റവും പ്രധാനമായി അവരുടെ വധശിക്ഷയെങ്കിലും ഒഴിവാക്കി കൊടുക്കണം എന്ന കേരളത്തിന്റെ പൊതുനീതിബോധത്തെ, രാജ്യത്തിന്റെ പൊതുനീതിബോധത്തെ, kanthapuramusthad ഇനെ പോലെയുള്ള മനുഷ്യരുടെ ഇസ്ലാമികമായ നീതിബോധത്തെയൊക്കെ ചോദ്യം ചെയ്യുകയും തന്റെ നീതിബോധമാണ് കുറച്ചുകൂടി ഉയരത്തിൽ നിൽക്കുന്നത് എന്നും മറ്റുള്ളവരുടെ നീതിബോധം അത് ഒരു തെറ്റായ ദിശയിൽ സഞ്ചരിക്കുന്ന, അത് അവസരവാദപരമായ നീതിബോധമാണ് എന്നും പറയുന്ന ശ്രീജിത്ത് പണിക്കരോട് മേൽ വിവരിച്ച കാരണങ്ങളൊക്കെ കൊണ്ട് എനിക്ക് അതിശക്തമായി വിയോജിക്കേണ്ടി വരികയാണ് സർ. അദ്ദേഹത്തിന്റെ വീഡിയോയിൽ തന്നെ അദ്ദേഹം ഒരു മാധ്യമപ്രവർത്തകനെ ഇതുമായി ബന്ധപ്പെട്ട് സംവാദത്തിന് ക്ഷണിച്ചിട്ടുള്ള കാര്യവും ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ ഒരു അവസരം അദ്ദേഹം എനിക്ക് തരികയാണെങ്കിൽ ഉറപ്പായും nimishapriya വധക്കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ നീതിബോധമല്ല ശരി, മറിച്ച് പൊതുസമൂഹത്തിന്റെ പോപ്പുലറായ കേന്ദ്ര സർക്കാരിന്റെ നീതിബോധം, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നീതിബോധം, kanthapuramusthadിന്റെ നീതിബോധം, VD സതീശന്റെയും ജോൺ ബ്രിട്ടാസിന്റെയും ഷാഫി പറമ്പിലിന്റെയും chandioommen വരെയുള്ളവരുടെയും നീതിബോധമാണ്, nimishapriya ആക്ഷൻ കൗൺസിലിന്റെ നീതിബോധമാണ് ഈ കാര്യത്തിലെ ശരിയായ നീതിബോധം എന്ന് അദ്ദേഹത്തോട് തർക്കിക്കാൻ ഞാൻ തയ്യാറാണ്. ഞാനിവിടെ കേരളത്തിൽ ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹം അങ്ങനെ ഒരു അവസരം എനിക്ക് ഓൺലൈനിലൂടെ ഒരുക്കി തരുമെങ്കിൽ വലിയ സന്തോഷം. രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തിന് കൂടി എന്നല്ല, അദ്ദേഹത്തിന് താല്പര്യമുള്ള ഏതെങ്കിലും ഒരു മോഡറേറ്ററെ കൂടി ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട്, ഈ സംവാദവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തന്നെ ക്ഷണിച്ചാൽ അത് വലിയ സന്തോഷം. കാരണം നമ്മളൊരു മോഡറേറ്റർ ഇല്ലാതെ ഇങ്ങനെ ചർച്ച നടത്തുമ്പോൾ, ഡിബേറ്റ് നടത്തുമ്പോൾ നമ്മൾ രണ്ടുപേരും ഒരേ സമയം സംസാരിക്കുന്ന ഒരു അവസ്ഥ ഒഴിവാക്കാൻ വേണ്ടിയാണ് അങ്ങേക്ക് ഈ വിഷയത്തിൽ എത്ര നേരം സംസാരിക്കാനുള്ള സമയവും തരാൻ, അത്ര നേരവും ഞാൻ അങ്ങയുടെ സംസാരവും അങ്ങയുടെ വാദങ്ങളും ഒക്കെ കേട്ട് ഇരിക്കാനും അതിന് എന്നെക്കൊണ്ട് കഴിയുന്ന മറുപടികൾ പറയാനും ശ്രമിക്കാം എന്നുകൂടി ഈ വിഷയത്തിൽ പറഞ്ഞുകൊണ്ട് അങ്ങയുടെ നീതിബോധത്തോട് വിനീതമായി വിയോജിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട ശ്രീജിത്ത് പണിക്കർ, എല്ലാ സ്നേഹവും അഭിവാദ്യം.